Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫ് ആയിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളോടുള്ള true intention എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സ് എന്തൊക്കെയാണ്, ശരിയായ യഥാർത്ഥമായ അവരുടെ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ മൂന്ന് ചാനലും ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഇത് കാണുന്നത് അപ്പോൾ നിങ്ങൾക്കിത് കാണാനായിട്ട് വാലിഡ് ആയിട്ടുള്ള സമയമായിട്ടുണ്ടാവുക. ആൻഡ് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേഷൻ സംഭവിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്തിട്ട് അല്ലാത്തവർ വിട്ടേക്കുക. കാരണം എന്താ വെച്ചാൽ റെസനേഷൻ സംഭവിക്കുന്നത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമായിരിക്കും. എന്നാലും ഒരു ടു ത്രീ പോയിന്റ്സ് എങ്കിലും എല്ലാവർക്കും റെസനേറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു മെഡിറ്റേഷൻ്റെ ബൈറ്റ് വെക്കുന്നുണ്ട്, അത് ഈ റെസനേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഓരോ വീഡിയോയ്ക്ക് എത്രമാത്രം വേണം അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അടുത്തൊരു അതായത് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് എല്ലാവരും ഓടി വരും.
Okay, universe, angels, what you need to hear right now. അവരുടെ true intention, അവരുടെ true feelings. Two cards നമുക്ക് കിട്ടിയിട്ടുണ്ട്. Two cards two cards നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതിലൊരു കാർഡാണ് strength card, the strength card. നിങ്ങളുടെ വ്യക്തിയുടെ ശക്തി എന്ന് പറയുന്നത്, നിങ്ങളുടെ വ്യക്തിയുടെ ആർജവം എന്ന് പറയുന്നത്, അവരുടെ ലൈഫിൽ അവർ നേടിയിട്ടുള്ള പല കാര്യങ്ങൾക്കും ഉപരിയായിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ജീസസിൻ്റെ ഒരു ബൈബിൾ ക്വാട്ട് കേട്ടിട്ടുണ്ട്, I can do all things through Christ which strengthen to me. അതായത് എന്നെ ശക്തനാക്കുന്ന ദൈവത്തിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. അതിപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ മാത്രം ഒരു ക്വാട്ടായിട്ട് എടുക്കണ്ട, നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു ക്വാട്ടാണത്. എന്ത്? എന്നെ ശക്തനാക്കുന്നവൻ എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ആരാണോ ആ ദൈവമാണ് എന്നെ ശക്തനാക്കുന്നത്. മുന്നോട്ട് ജീവിക്കാനായിട്ട്, മുന്നോട്ട് പോവാനായിട്ട്, മുന്നോട്ട് നീങ്ങാനായിട്ട് ഒരു സ്ട്രെങ്ത് നമുക്ക് തരുന്നത് നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങളാണ്, നമ്മൾ വിശ്വസിക്കുന്ന യൂണിവേഴ്സാണ്, നമ്മൾ വിശ്വസിക്കുന്ന അദൃശ്യ ശക്തികളാണ്.
ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ കാണാത്ത കാര്യങ്ങളൊന്നും ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയുന്നവരോട്, നമ്മളിപ്പോൾ ഏതോ ഒരു സിനിമയിൽ ഞാൻ കേട്ടിട്ടുള്ളൊരു ഡയലോഗാണ്, നിങ്ങൾ ദുബായ് കണ്ടിട്ടുണ്ടാ? അപ്പം ഇല്ല എന്ന് പറയുമ്പോൾ എന്താ ദുബായ് ഇല്ലേ? ആ ഒരു കാര്യമാണ് എനിക്ക് തിരിച്ച് ചോദിക്കാനുള്ളത്. മനസ്സിലായോ? നമ്മൾ കണ്ട് വിശ്വസിക്കേണ്ട കാര്യങ്ങളുണ്ട്, കാണാണ്ട് വിശ്വസിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ ചോയ്സ്, അതിലൊന്നും ഞാൻ തലകടത്തുന്നില്ല. ആൻഡ് കോമൺ ആയിട്ട് ഞാൻ പറയുന്നതാണ്, നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ആരാണോ, എന്താണോ, എന്ത് ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്, ആ ദൈവം ആ ദൈവമാണ് നമ്മളെ ജീവിക്കാനായിട്ട് നമ്മളെ ശക്തനാക്കുന്നത്, നമ്മളെ മുന്നോട്ട് ജീവിക്കാനായിട്ട് നമുക്കൊരു സ്ട്രെങ്ത് തരുന്നത്, മുന്നോട്ട് നമുക്ക് നീങ്ങാനായിട്ട് ഒരു എനർജി തരുന്നത്. ആ ശക്തനാക്കുന്ന ദൈവത്തിലൂടെ എനിക്കെല്ലാം എല്ലാം ചെയ്യാൻ സാധിക്കും. എത്ര സാധ്യമല്ല എന്ന് വിചാരിക്കുന്ന എന്ത് കാര്യമായിക്കൊള്ളട്ടെ, ആ കാര്യം മുഴുവൻ ചെയ്യാൻ ശക്തനാക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്ന ആ അദൃശ്യ ശക്തികളാണ്, യൂണിവേഴ്സിൻ്റെ ആ ഒരു പവർഫുൾ ആയിട്ടുള്ള ആ എനർജിയാണ്. ഓക്കെ, അതുപോലെയാണ് എനിക്ക് ഈ വ്യക്തിയുടെ കാര്യം പറയുമ്പോൾ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളാണ് അവർക്ക് ദൈവമൊന്നല്ല അവരെ ശക്തരാക്കുന്നത്, നിങ്ങളാണ്, നിങ്ങളുടെ പ്രസൻസ് ആണ്, നിങ്ങളുടെ സാമീപ്യമാണ്, നിങ്ങളുടെ ഒരു സ്മെല്ലായിക്കൊള്ളട്ടെ, മനസ്സിലായി? നിങ്ങളുടെ ഒരു സ്മെല്ലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇപ്പൊ എന്താ പറയുക, നിങ്ങളുടെ ഒരു സാമീപ്യം, നിങ്ങളുടെ ഒരു ടച്ച്, നിങ്ങളുടെ ഒരു ഒരു സ്വരം, ഒരു വോയിസ്, അല്ലെങ്കിൽ ഒരു ചാറ്റിലൂടെ പോകുന്ന ഒരു ഹായ്, അല്ലെങ്കിൽ ഒരു എവിടെയാ എന്ന് ചോദിക്കുന്ന ആ ഒരു വേർഡ്, അതിലായിരിക്കും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ ശക്തിപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ ശക്തിപ്പെടുത്തുന്ന ഒരു കോട്ട് എന്ന് പറയുന്നത്. ഇപ്പൊ ക്രിസ്ത്യൻസിനെ ശക്തിപ്പെടുത്തുന്ന കോട്ട് അതാണ്. അതുപോലെ നിങ്ങളുടെ വ്യക്തിയെ ശക്തിപ്പെടുത്തുന്ന കോട്ട് എന്ന് പറയുന്നത് നിങ്ങളാണ്. That's you guys. അതിൽ നിന്ന് എന്ത് മനസ്സിലായി? നിങ്ങൾ നിങ്ങളില്ലാത്തൊരു നിമിഷം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് സംഭവവേദ്യമല്ല. അത് അവരുടെ മനസ്സിൽ പോലും അവർ ചിന്തിക്കുന്നില്ല. നിങ്ങളില്ലാത്തൊരു സമയം, നിങ്ങളില്ലാത്തൊരു നിമിഷം, നിങ്ങളില്ലാത്തൊരു സിറ്റുവേഷൻ, അതൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് ഓൺലി യു. എന്തൊക്കെ വന്നാലും എങ്ങനെയൊക്കെ വട്ടം നീളം അരിഞ്ഞ് വന്നാലും നിങ്ങളാണ് അതിൻ്റെ എൻഡ്, നിങ്ങളാണ് അതിൻ്റെ തുടക്കം. നിങ്ങളിൽ തുടങ്ങി നിങ്ങളിൽ തന്നെ അവസാനിക്കുന്നതാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം. മനസ്സിലായോ? അതായത് അത്രയും സ്ട്രോങ് ആണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറെ കിട്ടുക എന്ന് പറയുന്നത് വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് വളരെ ആഴമേറിയിട്ടുള്ള ഒരു കാര്യമാണ്. അത് അത്രയും ഡീപ്പായിട്ടുള്ളൊരു കാര്യമാണ്. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ വ്യക്തിക്ക് ഇവിടെ ഞാൻ പറഞ്ഞല്ലോ മുന്നത്തെ വീഡിയോ ആയിട്ട് കണക്ട് ആവുന്നുണ്ട്. അപ്പൊ കാണാത്തവർ കാണുക. നമ്മുടെ മറ്റ് ചാനലിലായിരിക്കും ആ വീഡിയോസ് ഉള്ളത്. അപ്പൊ കാണുക, കണ്ടിന്യൂവേഷൻ ആയിട്ട് നമ്മൾ ഇടുന്നുണ്ടേ. അപ്പൊ നമ്മുടെ മൂന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തിയെ ശക്തിപ്പെടുത്തുന്നത് നിങ്ങളാണ്. നിങ്ങളെ ഒരു ഫൗണ്ടേഷൻ ആക്കി നിർത്തിക്കൊണ്ട്, ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ തറക്കല്ലാക്കി നിർത്തിക്കൊണ്ട് നിങ്ങൾ അവരുടെ ബേസിക് നീഡാണ്. ഒരു വ്യക്തിക്ക് വേണ്ട ബേസിക് നീഡ്സ് എന്തൊക്കെയാണ്? ആഹാരം, വസ്ത്രം, പാർപ്പിടം, അല്ലേ?
അതൊക്കെയാണ് ഒരു വ്യക്തിയുടെ വായു, ഇതൊക്കെയാണ് ഒരു വ്യക്തിയുടെ ബേസിക് ആയിട്ടുള്ള നീഡ്സ് എന്ന് പറയുന്നത്. ആഹാരം, വസ്ത്രം, പാർപ്പിടം, വെള്ളം, ഇതൊക്കെ ഇതാണ് ഒരു വ്യക്തിയുടെ ബേസിക് ആയിട്ടുള്ള നീഡ്സ്. അതുപോലെ നിങ്ങളുടെ വ്യക്തിയുടെ ബേസിക് ആയിട്ടുള്ള നീഡ് എന്ന് പറയുന്നത് that's you guys. വെള്ളവും വായു ഒന്നുമില്ലെങ്കിൽ അവർ ജീവിക്കും, നിങ്ങളില്ലെങ്കിൽ അവർക്ക് പറ്റത്തില്ല. അതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കുക എന്തോരം ഇൻറ്റൻസിറ്റി ഈ റിലേഷൻഷിപ്പിലുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും പോലെ അവരത് എക്സ്പ്രസ് ചെയ്ത് കൊള്ളണമെന്നില്ല, നിങ്ങൾ കരുതും പോലെ അവരത് എക്സ്പ്രസ് ചെയ്ത് കൊള്ളണമെന്നില്ല. അതാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവർ എക്സ്പ്രസ് ചെയ്യണമെന്നില്ല, പക്ഷെ അവരുടെ ഉള്ളിൽ ഒരു ആയിരം മുള്ള് കുത്തിയിറങ്ങുമ്പോഴും അവർ മുകളിൽ നിങ്ങളോട് ചിരിച്ചു കാണിക്കാനും, അല്ലെങ്കിൽ എത്ര സങ്കടം ഉണ്ടെങ്കിലും അവർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിത്തരാനും അവർ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ബെസ്റ്റ് തെളിവാണ് this card. എന്ത് കാര്യമുണ്ടെങ്കിലും അവർ നിങ്ങൾക്ക് വേണ്ടി നേടിത്തരാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങളെന്ന് പറയുന്ന അവർക്ക് പ്രഷ്യസ് ആണ്. കണ്ടോ, because of you are the world എന്ന് പറയുന്നത് നിങ്ങളാ, അവരുടെ ലോകം, അവരുടെ അവരുടെ എല്ലാം അതെന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പൊ നിങ്ങളില്ലാത്തൊരു നിമിഷം, നിങ്ങളില്ലാത്തൊരു സമയം, അതൊന്നും അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. കാരണം അത്രയ്ക്കും ഡീപ്പായിട്ടുള്ള ഫീലിങ്സ് ആണ് അവർക്ക് നിങ്ങളോടുള്ളത്. അത് ബാഡല്ല, ഗുഡായിട്ടുള്ള വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആണ്. നിങ്ങളുടെ ഒരു ടച്ച്, നിങ്ങളുടെ ഒരു സാമീപ്യം, നിങ്ങളുടെ ഒരു കിസ്, നിങ്ങളുടെ ഒരു ഹഗ്, ഇതൊക്കെ അവരെ വളരെ അധികം ഉത്തേജിപ്പിക്കുന്നുണ്ട്. അത് ഏത് തരം ഉത്തേജനമാണെന്ന് ഞാൻ പറയാന്ന് വെച്ചാൽ മറ്റ് ബാഡായിട്ടുള്ള രീതിയിലുള്ള ഒരു ഇതുമല്ല. അവരുടെ മനസ്സിനെ ഉണർത്തുന്നു, അവരുടെ മനസ്സിനെ കുളിർമ കൊള്ളിക്കുന്നു, അവരുടെ മനസ്സിനെ വളരെയധികം സ്ട്രെങ്ത് ആക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. No bad words in this. ഈ കാര്യത്തിലൊരു ബാഡായിട്ടുള്ള ഒരു കാര്യമല്ല. അവരത്രയും ഇൻറ്റൻസ് ആയിട്ടും ഡീപ്പായിട്ടുമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അത്രയ്ക്കും വാല്യുബിൾ ആയിട്ടാണ് അവർ കാണുന്നത്. സോ നിങ്ങൾ ഒരിക്കലും അത് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്നാണ് ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് പറയാനുള്ളത്. കണ്ടോ, നിങ്ങളെ ആ ഒരു ഹൈ പ്രീസ്റ്റസ് എനർജിയിലൊക്കെ കൊണ്ട് ഇരുത്തുക, കൊണ്ട് ചെന്നെത്തിക്കുക എന്നുള്ള ഒരു മൈൻഡൊക്കെ ഉണ്ട്. അതായത് നിങ്ങളെ ഫൗണ്ടേഷനാക്കി നിർത്തിക്കൊണ്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു വീട് പണിതുയർത്തുന്നത് പോലെ, ഒരു വലിയ ബിൽഡിങ് പണിതുയർത്തുന്നത് പോലെ നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരണമെന്നാണ്. അതുവഴി അവർ വളരുന്നതോടുകൂടി നിങ്ങളും അവരുടെ ഒപ്പം വളരണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതാണ് അവരെപ്പോഴും സ്വപ്നം കാണുന്നത്. മേ ബി നിങ്ങൾ ഇപ്പൊ തല്ലുകൂടിയിരിക്കുകയായിരിക്കാം, ചെറിയ ചെറിയ വഴക്കുകളായിരിക്കാം. പക്ഷേ അതൊന്നും ഒരു വലിയൊരു കാര്യമായിട്ട് എടുക്കരുത്, വലിയൊരു സിറ്റുവേഷൻ സന്ദർഭമായിട്ട് എടുക്കരുത്. അതൊന്നും ഒരു വലിയ കാര്യങ്ങളൊന്നുമല്ല.
അത് ഇപ്പൊ തൽക്കാലത്തേക്ക് അവരായിട്ട് തന്നെ അവരുടെ കണ്ണുകൾ കെട്ടിവെക്കുക, അവരുടെ കൈകൾ കെട്ടിവെച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൊക്കെ ഇരിക്കുന്നത്. കാരണം നിങ്ങളോടുള്ള ഫീലിങ്സ് അവർക്ക് അടക്കി വെക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവരവരെ മുറുക്കെ അവരവരുടെ ഫീലിങ്സും വികാരങ്ങളും വിചാരങ്ങളൊക്കെ കെട്ടിവെച്ചിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ ഒരു ഒരു ശബ്ദം, ഒരു കോള് അല്ലെങ്കിൽ ഒരു മെസ്സേജൊക്കെ അവരെ ഉണർത്തുകയാണ്, അവരുടെ മനസ്സിനെ ഉണർത്തുകയാണ്, അവരെ വളരെയധികം ശക്തരാക്കുകയാണ്. അപ്പോൾ ഈ വ്യക്തിയെ അതാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞത്, ഈ വ്യക്തിയെ ശക്തനാക്കുന്നത് എന്താണ്? ഈ വ്യക്തിയെ ശക്തനാക്കുന്നത് നിങ്ങളാണ്. ഈ വ്യക്തിയെ നിങ്ങൾ ശക്തനാ ആക്കുന്നത് വഴി അവർക്ക് എല്ലാ എല്ലാ കാര്യങ്ങളും ചെയ്ത് വളരെ സ്പീഡിൽ മുന്നോട്ട് ഓടി വളരെ സ്പീഡിൽ പല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് നീങ്ങാനായിട്ട് അവർക്ക് പറ്റുന്നുണ്ട്. ആൻഡ് നിങ്ങളെ വെച്ചിട്ട് അവരൊരുപാട് ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവർ തിങ്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവർ ആലോചിക്കുന്നുണ്ട്. ഏതൊക്കെ രീതിയിൽ പോയാലാണ്, ഏതൊക്കെ പോസിറ്റീവായിട്ടുള്ള സൈഡിൽ കൂടെ നീങ്ങിയാലാണ്, എങ്ങനെയൊക്കെ പോയാലാണ് ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ് വരിക, നിങ്ങൾ തമ്മിലുള്ള ലൈഫ് എങ്ങനെയൊക്കെ നീങ്ങിയാലാണ് വളരെ പവർഫുൾ ആയിട്ടിരിക്കാൻ പറ്റുക, ഇതൊക്കെ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ കരുതുന്നുണ്ടോ ഇതൊക്കെ നിസ്സാരമായിട്ടാണ് ഞാൻ വെറുതെ സുഖിപ്പിക്കാൻ പറയുകയാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എനിക്ക് നിങ്ങളെ സുഖിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. ഈ റീഡിങ്ങിൽ വരുന്നത് നിങ്ങളോട് പറയുക, അതാണ് എൻ്റെ ആഗ്രഹവും എൻ്റെ സന്തോഷവും എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു റീഡിങ്. ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ എടുക്കുക, അല്ലാത്തവ വിട്ടേക്കുക. അപ്പോൾ അത് ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. Till then take care, bye, have a nice day, bye. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. മൂന്ന് ചാനലുണ്ട് നമുക്ക്. Tata, bye bye, see you.